പൊതുവെ സ്ത്രീകൾക്ക് തന്നെ ന്യായമായിട്ടും എന്നാൽ ഒരുപാട് അധികമായിട്ടും നിയമസ്വാതന്ത്ര്യങ്ങൾ അധികവും വിട്ടുകൊടുത്തത് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയൊക്കെ ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിലായിരുന്നു. എന്നാൽ അതേ സ്ത്രീകൾ തന്നെ ചാവേർപ്പടയായി വന്നു രാജീവ് ഗാന്ധിയുടെ ജീവൻ നിഷ്ക്രൂരമായി ബോംബ് പൊട്ടിച്ച് എടുത്ത രംഗങ്ങൾ ദൃക്സാക്ഷി സംഭവമാണ് ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയ്ക്ക് ക്രൂരകൃത്യമുള്ള ഉള്ള സ്ത്രീകൾ അന്നും ഉണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ കുടുംബ പാരമ്പര്യമായിട്ട് ജീവിക്കുന്ന നല്ല സ്ത്രീകൾക്ക് കൂടി ഇതൊരു പാരയായി മാറി അവരുടെയും കൂടി നാശത്തിന് കാരണം ഇതേ രീതിയിൽ ഇടതലങ്ങളിൽ ചില ക്രൂരകൃത്യങ്ങളും ക്രൂരഹൃദയരായ സ്ത്രീകളാണ് മറ്റുള്ളവർ കൂടി ദോഷമായി മാറുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ സ്ത്രീ വംശം എന്ന് പറയുന്നത് മാതൃസ്നേഹമുള്ളവരും ത്യാഗം, വേദനകൾ, കഷ്ടപ്പാടുകൾ അനവധി അനുഭവിക്കാൻ കഴിവുള്ളവരും സഹിക്കുന്നവരും ദേവതകൾ തന്നെയാണ്. സ്ത്രീയെ ഒരിക്കലും നല്ല ഹൃദയത്തിൻ്റെ ഉടമയല്ല എന്ന് പറയാൻ കഴിയുകയില്ല. എന്നാൽ ഇതിൽ നല്ലൊരു വിഭാഗം സ്ത്രീകളും ക്രൂര മൃഗസ്വഭാവമുള്ള ചാവേർ പടകളാകുവാനും ഇപ്പം രാജീവ് ഗാന്ധിയെ കൊല്ലാൻ തന്നെ ചാവേർ പടയായിട്ട് വന്ന് ബോംബിട്ട് നികൃഷ്ടമായി കൊന്നതും സ്ത്രീകൾ തന്നെയല്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിനെ പോലും പീഡനം ഏൽപ്പിച്ചു താഴെയിറക്കിയതും സ്ത്രീ തന്നല്ലേ? സ്വന്തം ഭർത്താവിൻ്റെ വൃക്ക വിറ്റ് കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയതും സ്ത്രീ തന്നല്ലേ? ഈ അടുത്ത സമയത്തായി മണ്ണാർക്കാട്ട് ഒരു മുത്തശ്ശിയെ നൊയമ്പ് കഞ്ഞിയിൽ വിഷം കൊടുത്ത് കൊല്ലുവാൻ കൂട്ടുനിന്നതും ചെറുമകളായ സ്ത്രീ തന്നല്ലേ? ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് സ്ത്രീകൾ എന്ത് തെറ്റ് ചെയ്താലും തൊണ്ണൂറ് ശതമാനവും അവർക്ക് സ്വതന്ത്രരായി വീണ്ടും രംഗത്തിറങ്ങി പ്രവർത്തിക്കുവാനും എന്ത് ക്രൂരത ചെയ്യുവാനുള്ള ധൈര്യം നിയമസ്വാധീനം അവരെ അനുവദിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ ആണുങ്ങളും തീരെ മോശമാണെന്നല്ല പറയുന്നത്. അവരും ക്രൂരരും മനുഷ്യ മൃഗങ്ങൾ തന്നെ പല പുരുഷന്മാരും ഉണ്ട്. പക്ഷേ അവർക്ക് തക്കതായ ശിക്ഷ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അവർക്ക് കിട്ടുന്നുണ്ട്. ആയതിൻ്റെ പേടി ഒരു ചെറിയ വിഭാഗം ജനത്തിനെങ്കിലും ഉണ്ട്. പക്ഷേ സ്ത്രീകൾക്കിന്ന് അതുപോലുമില്ല. നിയമ നിയമസ്വാധീനം ഭൂരിപക്ഷവും അവർക്ക് ലോക്യമാണെന്നാണ് അവരുടെ ധാരണ. ആയതിനാൽ തെറ്റുകൾ സ്ത്രീകളിലാണ് ഇന്ന് അധികം വർദ്ധിക്കുന്നത്. എന്നാൽ ഇന്ന് അധികം നല്ലൊരു വിഭാഗം സ്ത്രീകളും കുടുംബത്തിൽ മാതാപിതാക്കളെയും ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഇഷ്ടപ്രകാരം അനുസരിച്ച് മാന്യമായി ജീവിക്കുന്ന അനവധി സ്ത്രീ കുടുംബിനികളുണ്ട്. പക്ഷെ അവർക്കും കൂടി ദോഷമാകുന്ന വിധത്തിലാണ് ഈ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു നല്ലൊരു വിഭാഗം സ്ത്രീകളും ഈ ക്രൂരകൃത്യങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്.
ഇന്നത്തെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അംഗീകരിച്ചുള്ള ഭയത്തോടുകൂടി തന്നെയാണ് മാന്യമായി ജീവിക്കുന്ന പല അനവധി പുരുഷന്മാരും സ്ത്രീയെ കണ്ട് പേടിച്ച് ഒഴിഞ്ഞു മാറി രക്ഷപ്പെട്ടു പോകുന്ന മാതൃകയിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മാന്യത ഉള്ള ഈ പുരുഷന്മാരുടെ ഭയത്തെയും മുതലെടുക്കുന്ന സ്ത്രീകളാണ് ഇന്ന് കൂടുതലും. ഇത് വരും തലമുറ കണ്ടുപിടിച്ചാൽ ഈ രാജ്യം നശിപ്പിക്കാൻ തന്നെ ഇത് ധാരാളം മതിയാകും. ഇനി വരുന്ന കാലമെങ്കിലും സ്ത്രീക്കും പുരുഷനും തുല്യമായൊരു ന്യായമായ നിയമാവകാശം വേണമെങ്കിൽ ആഭ്യന്തര തലപ്പത്ത് സഹായവും സപ്പോർട്ടുമായിട്ട് നല്ലൊരു കുടുംബിനിയായ നേതാവായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. പൊതു സ്ത്രീകളുടെ ഉള്ളറിയുവാൻ അധികം മാതൃകാപരമായി പഠിച്ച ഒരു സ്ത്രീ നേതാവിനെ കഴിയൂ. അതുപോലെ പുരുഷന്മാരെക്കുറിച്ച് മനസ്സിലാക്കുവാൻ പുരുഷനും. അങ്ങനെ ആഭ്യന്തര വകുപ്പിൽ സ്ത്രീയും പുരുഷനുമായ രണ്ട് നേതാക്കൾ ആഭ്യന്തര വകുപ്പിലുണ്ടായാൽ തീർച്ചയായും ഒരു പരിധിവരെ നിയമത്തിൽ ഒരു സുരക്ഷ സുരക്ഷിതമായ സംരക്ഷണം ലഭിക്കും എന്ന് ആശ്വസിക്കാം. ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് കേരള ജനതയുടെ എഴുപത്തഞ്ച് ശതമാനം സ്വഭാവ ഗുണങ്ങളും അറിയാവുന്ന സ്ഥിതിക്ക് അദ്ദേഹം വിചാരിച്ചാൽ സമത്വമായൊരു നിയമം ഉണ്ടാകും, ഉറപ്പ്.